പടുത്തുയർത്തും ഭാരത മണ്ണിൽ സമത്വ സുന്ദര നവലോകം അല്ലേ? അപ്പൊ അതിന് കുട്ടികളോടൊപ്പം കുട്ടികൾ മാത്രം മതിയോ? കുട്ടികളെ സഹായിക്കാനും അവർക്ക് പ്രോത്സാഹനം, അവരുടെ ശേഷികൾ മനസ്സിലാക്കാനും ആ ശേഷിക്കനുസരിച്ച് അവരെ അവരുടെ താല്പര്യമുള്ള പാതയിലേക്ക് നയിക്കാനും മുതിർന്നവരുടേതായ ഒരു വലിയ ബാക്കപ്പ് ഉണ്ട് അല്ലേ? പിൻബലമുണ്ട്. ആ പിൻബലത്തിൽ നമ്മുടെ ഏരിയയില് നമ്മൾ നയിക്കുന്ന ആളാണ് ഇപ്പൊ വന്നിട്ടുള്ളത്. അപ്പൊ നല്ലൊരു കൈയ്യടി കൊടുക്കൂ. അപ്പൊ എല്ലാരും പൊന്നാനിക്കാര് കുഞ്ഞിക്കാണ് അല്ലേ? സി പി മുഹമ്മദ് കുഞ്ഞി എന്നാണ് പേര്. നമ്മുടെ പൊതുപ്രസ്ഥാനത്തിന്റെ പൊന്നാനി ഏരിയയിലെ സെക്രട്ടറിയാണ്. മാത്രമല്ല പൊന്നാനി നഗരസഭയുടെ ചെയർമാനായ ആളാണ് അല്ലേ? അപ്പൊ നല്ല കൈയ്യടി കൊടുക്കൂ. അപ്പൊ മൂന്നര മിനിറ്റ്, എത്ര? മൂന്നര മിനിറ്റ് നമ്മൾ കൊടുക്കുന്ന സമയം, ഒന്നര മിനിറ്റ് ആ അദ്ദേഹം എടുക്കുന്ന സമയം, അങ്ങനെ അഞ്ച് മിനിറ്റ് അദ്ദേഹം സംസാരിക്കും. നല്ലൊരു കൈ എടുക്കും.
എല്ലാ കൂട്ടുകാരെയും നമസ്കാരം. എങ്ങനെ ഉണ്ടായിരുന്നു? ഞാൻ സംസാരിക്കുന്നു പ്രസംഗിക്കുന്നൊന്നുമില്ല കേട്ടോ, പ്രസംഗിക്കുന്നത് ഇഷ്ടമല്ല. നമുക്കെന്ത് ചെയ്യാം? നമുക്കിങ്ങനെ നമുക്കിങ്ങനെ ആ സംസാരിച്ചുകൊണ്ടേ സംസാരിക്കട്ടെ നമുക്ക്. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു പൊതുവെ ഇന്നത്തെ അനുഭവം? എന്താ തോന്നിയത്? എന്താ തോന്നിയത്? എന്താ അറിയാം? ആരാ പറയാ? ആരാ പറയാ? ആ പറയൂ, എന്താണ് വന്നപ്പോ തോന്നിയത്? മോള് പറ. എന്ന് പറയാം. എന്താ നല്ല ഉറക്കെ പറഞ്ഞോ. നല്ല രസമാണ് കളിക്കാം കുട്ടികളായി. കൈയടിച്ചേ. എന്താ പറഞ്ഞറിയോ? നല്ല രസമായി എന്ന് പറഞ്ഞ എന്താ അർത്ഥം? എന്താ? നന്നായിട്ട് ആസ്വദിച്ചു അല്ലേ? എല്ലാ ദിവസത്തെ ചട്ടപ്പടി വിവരങ്ങളൊക്കെ മാറിയിട്ട് നമ്മൾ കൂട്ടുകാരെ എന്തായി നമ്മുടെ നമ്മളിലുള്ള കഴിവുകളെയൊക്കെ ഒന്ന് തട്ടി ഉണർത്താൻ നമ്മുടെ നമ്മുടെ ആരാ കൂടുതൽ മാമന്മാരൊക്കെ എന്ത് ചെയ്തു? സഹായിച്ചു ഇല്ലേ? അപ്പോ വളരെ മെച്ചപ്പെട്ടതായിട്ട് തോന്നി എന്നാ പറഞ്ഞത്. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ? മോള് പറഞ്ഞേ, എന്തെങ്കിലും പറ. വന്നപ്പോ എന്താ ഉറക്കെ പറഞ്ഞു, ധൈര്യമായിട്ട് പറഞ്ഞു. എങ്ങനെ പഠിക്കണേ?
കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എന്ത് കുഴപ്പം ഉദ്ദേശിച്ചപ്പോൾ നന്നായി തോന്നി അല്ലേ? അതല്ലേ അർത്ഥം? യെസ്. ഇനി നമ്മുടെ ഒരു കൂട്ടുകാരൻ കൈ പിടിക്ക്, കൈ തന്ന കൈ ആ ഇങ്ങനെ പറ്റില്ല, അങ്ങനെ നാളുകളെ നമുക്ക് വേണ്ടത് രക്ഷ- രക്ഷപ്പെടൂല അല്ലേ? ആ, എന്താ തോന്നിയത് പോലെ പറഞ്ഞോ? ഇങ്ങോട്ട് നോക്കിയപ്പോ ധൈര്യമായിട്ട് പറഞ്ഞു. എന്താ പേടിക്കല്ലേ? ആ പറഞ്ഞോ, പറഞ്ഞോ, ഞാൻ കൂടെ പരിചയിക്കുന്നു. അപ്പൊ കളിക്കുമ്പോഴൊക്കെ രസമായി, നല്ല ഇഷ്ടമായി അല്ലേ? ആ, അപ്പൊ കൈയടിച്ചു കൊടുക്കൂ. അപ്പോ ഈ പറഞ്ഞ അഭിപ്രായത്തോട് യോജിപ്പുണ്ടാർക്കേലും ഉണ്ടോ? ഒന്നുണ്ടാ കേട്ടോ? നല്ല കുട്ടിയല്ലേ, വാ. ഏയ്, ഇഷ്ടം തോന്നിയിട്ടുണ്ട്, വാ. ആ, എന്തായിരുന്നു? എന്താ മോന്റെ പേര്? ഏ സാ- എങ്ങനെയുണ്ടായിരുന്നു പരിപാടി? എന്തായിരുന്നു? പാട്ട് പാടി? പിന്നെന്താ പാടി? എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടാ? സൂപ്പറായിട്ട് പറയാം, ഒക്കെ പറഞ്ഞു. എന്താ പറഞ്ഞ കേട്ടോ? ആ, കേട്ടില്ലത്രേ. ഇപ്പൊ കേട്ടില്ലേ? എന്താ പറഞ്ഞ? ആ, കൈ അടിച്ചു കൊടുക്കൂ. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ വേനൽ തുമ്പികളായിട്ട് ഈ വെക്കേഷൻ സമയത്ത് നമ്മളിങ്ങനെ എന്താവും, വളർന്നു. അതോടൊപ്പം തന്നെ കുറെ കൂട്ടുകാരെന്താവും, വേനൽ തുമ്പി പരിപാടികളുണ്ടാവും. കുറെ കൂട്ടുകാർ അതിനു വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കും ഇല്ലേ? നമ്മുടെ നാട്ടിൻ പുറത്തെ കൂട്ടുകാരൊക്കെ നമ്മൾ ഒരുമിച്ച് ചേർക്കും വേണ്ടേ? എന്തിനാ ഒരുമിച്ച് ചേർക്കുന്നത്? കൂട്ടായിട്ട് നമ്മൾ നിൽക്കുന്നത് എന്തിനാ? എല്ലാ കൂട്ടുകാരും എന്താവണം? ഒത്തൊരുമിച്ച് നിൽക്കണം അല്ലേ? നാട്ടിൻ പുറത്തുള്ള നമ്മുടെ പ്രദേശത്തുള്ള എല്ലാ കൂട്ടുകാരെയും നമ്മൾ എന്ത് ചെയ്യും? ഉം. പറയൂ, ഒന്നിച്ച്. അവിടെ നമുക്ക് എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടോ? കൂട്ടുകാർ എന്ന് പറഞ്ഞാൽ എന്താ? അതാണ് ബാലസംഘത്തിന്റെ പ്രത്യേകത. എന്താണ്? എല്ലാവരും എന്താണ്? ആ, എല്ലാവരും ഒന്നാണ്. എന്താണ്? എല്ലാവരും ഒന്നായിട്ട് ഒരു തരത്തിലുള്ള വ്യത്യാസങ്ങളും ഇല്ലാതെ എല്ലാവരെയും നമ്മൾ ഒരുമിച്ച് ചേർക്കും. നമ്മുടെ ഇടയിൽ എന്തില്ല? ഒരു തരത്തിലുള്ള ഒരു തരത്തിലുള്ള നിങ്ങൾ പറയണം, വ്യത്യാസങ്ങളില്ല അല്ലെ? നമ്മളിങ്ങനെ കുട്ടികളാണ്. കുട്ടികളുടെ മനസ്സിലെ എന്ത് ചെയ്യുന്നുണ്ട്? ചില ആട്ടിൻതോലണിഞ്ഞ ചെന്നായ്ക്കൾ വരുന്നുണ്ട്. എന്താ ആട്ടിൻതോലണിഞ്ഞ ചെന്നായ്ക്കൾ എന്ന് പറഞ്ഞാൽ എന്താ? എന്താ അതിന്റെ അർത്ഥം? മോന് പറയോ? ആട്ടിൻതോലണിഞ്ഞ ചെന്നായി എന്ന് പറഞ്ഞാൽ എന്താ? എന്തിനാണ് ചെന്നായി എന്തിനാ ആട്ടിൻതോലണിയണത് പറയാവോ? ആ, അതായത് നമ്മൾ കരുതുന്നത് നമ്മൾ ആടാണെന്ന് കരുതും അല്ലേ? പക്ഷേ ആരാണ് ആട്ടിന്റെ തോലണിഞ്ഞിരിക്കുന്ന? ആരാ? അപ്പൊ എന്താ അവരുടെ ലക്ഷ്യം? നമ്മൾ ആടാണെന്ന് കരുതി നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ അതിന്റെ അടുത്തേക്ക് പോവും അല്ലേ? പോയി സ്നേഹത്തോട് കൂടി പോയി നമ്മളോട് അഭിനയിക്കുമ്പോ നമ്മൾ എന്താവും? ആ സമയത്താവും ആര് ചെയ്യാ? യഥാർത്ഥ ചെന്നായിയുടെ നിറം കാണുക അല്ലേ? അപ്പൊ അത്തരത്തിലുള്ള ആട്ടിൻതോലണിഞ്ഞ ചെന്നായ്ക്കൾ നമുക്ക് ചുറ്റുമുള്ള കാലാണ് അല്ലേ? അവര് വർഗീയത പറഞ്ഞു വരും, പിന്നെയോ ലഹരിയുമായിട്ട് വരും അല്ലേ? മനുഷ്യനെ നമ്മൾ കൂട്ടുകാരുടെ ഒരുമിച്ചുള്ള നമ്മൾ ഒരുമിച്ചുള്ള സ്നേഹത്തെയും സഹവാസത്തെയൊക്കെ തടയാൻ വേണ്ടിയുള്ള ശക്തികളായിട്ട് ആര് വരും? ആര് വരും? പറയൂ. ഇത്തരം ചെന്നായ്ക്കൾ വരും. ഇത് തിരിച്ചറിയാനുള്ള ശേഷിയാണ് ആർക്ക് വേണ്ടത്? നമുക്കെല്ലാവർക്കും. അത് ആർജിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്തായി മാറുന്നത്? ബാലസംഘത്തിലൂടെ അല്ലേ നമ്മൾ ഒന്നായി മാറുന്നത് അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ഇന്നിവിടെ എത്തിയ മുഴുവൻ ആളുകളെയും ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് അഭിനന്ദിക്കുകയാണ്. എന്ത് ചെയ്യണം? എല്ലാവരെയും അഭിനന്ദിക്കുന്നു, അഭിവാദ്യം ചെയ്യുന്നു. തുടർന്നും നമുക്ക് എന്ത് ചെയ്യണം? നമുക്ക് ഒരുമിച്ച് ഇങ്ങനെ പാറിപ്പറന്ന് പോണം. പാറിപ്പറന്ന് പോകുമ്പോ ബാലസംഘം നിങ്ങൾക്ക് കുറെ മൂല്യങ്ങള്, ജീവിതത്തിൽ ഉയർത്തിപ്പിടിക്കേണ്ട മൂല്യങ്ങളുമൊക്കെ നിങ്ങൾക്ക് എന്താവും? നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. ചിറക് വേണ്ടേ? ചിറകില്ലാതെ പറക്കാൻ കഴിയോ? അപ്പോ മൂല്യത്തിന്റെ ചിറകുകൾ പകർന്നു നൽകുകയാണ് ആര് ചെയ്യുന്നത്? ബാലസംഘം നൽകുക. അപ്പൊ അതുകൊണ്ട് അഭിമാനത്തോടു കൂടി സന്തോഷത്തോടു കൂടി നിങ്ങളെല്ലാവരും എന്താകണം? ഈ പരിപാടികളിൽ ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിച്ചു.